2500 രൂപ ലാപ്പാട്ടോ. ഡെല്ലിന് ലാപ്പ് ഇതാ 2500 രൂപ കേട്ടോ. 10-60,000 രൂപ വില വരുന്ന കീബോർഡ് കേട്ടോ. കാസിയോന്റെ പ്രൊഫഷണൽ കീബോർഡ് അപ്പോൾ 5000 രൂപ വരുന്നത്. 14,500 ഉണ്ടോ? i5 HPന്റെ ലാപ്പാണ്. 12,800-ന്റെ ലാപ്പാട്ടോ ഇത്. 12 ആ ചെറിയ വിലക്കുള്ള കുറേ ലാപ്പുകളുണ്ട്. പ്രൊജക്ടർ എന്താ വില വരുന്നത്? 6500 രൂപ അല്ലേ? ഇപ്പോൾ 6500 രൂപ പ്രൊജക്ടർ അല്ലേ? ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പകുതി വിലക്ക് വേണോ? അങ്ങനെയാണെങ്കിൽ നേരെ നമ്മുടെ കോഴിക്കോട് സൺഡേ മാർക്കറ്റിലേക്ക് പോയിട്ടോ. അപ്പൊ എല്ലാ ഞായറാഴ്ചകളിലും നടക്കുന്ന സൺഡേ മാർക്കറ്റിൽ അറിയാലോ, ഒരുവിധം എല്ലാവിധ സാധനങ്ങളും നമുക്കിവിടെ പുതിയതും അതുപോലെ യൂസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നല്ല വിലക്കുറവ് ഇവിടെ കിട്ടും. അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി വന്നാണ്. ഞാനിപ്പോ നമ്മുടെ കോഴിക്കോട് പാളയം ജംഗ്ഷനിലാട്ടുള്ളത്. അപ്പൊ നേരെ നമുക്ക് ഇവിടുന്ന് നമുക്ക് ആ മുട്ടായിത്തെരുവ് റോഡിൽ ഇങ്ങനെ കയറിയിട്ട് റെയിൽവേ സ്റ്റേഷൻ സൈഡ് കൂടെ ഇങ്ങനെ നമുക്ക് പോയി നോക്കാം. അപ്പൊ തന്നെ രാവിലെ സമയം 10 മണി ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ ഏകദേശം ടൗണൊക്കെ ഓൺ ആയിട്ട് എന്തായാലും നമുക്ക് എന്നാലും ഒന്ന് പോയി നോക്കിയാലോ.
ഗഗനന്റെ വില പറഞ്ഞോ?
ഓ, നിങ്ങള് വിലക്ക് പറഞ്ഞൊരു സാധനമൊക്കെ ഇതൊക്കെ ഇതിനൊക്കെ എന്തായാലും വരുന്നേ?
ഓ, എടുത്തു എടുത്തു. അത് 35,000 റുപ്യ. നിങ്ങൾ തരുന്ന 30,000 റുപ്യ. ഈ സാധനം നിങ്ങൾ കൊണ്ടുവരാൻ വെച്ചാൽ 40,000 റുപ്യ തരും.
എവിടെന്നെ കൊണ്ടുവരാണെങ്കിൽ അല്ലേ?
കൊണ്ട് 40,000.
ഈ സാധനങ്ങൾ എവിടെന്നെങ്കിലും കൊണ്ടുവരാണെങ്കിൽ ഏട്ടൻ 40,000 വരുന്ന പറഞ്ഞു.
40,000. ആ സാധനം ഒറിജിനൽ ഒറിജിനൽ അടിക്കണം.
ആ, ഇതിനെത്ര പഴക്കമുണ്ടോ ഏകദേശം?
ഒറിജിനൽ. ഇത് 500 കൊല്ലം പഴക്കം.
കാര്യ
കറക്റ്റ് 500 സെറ്റ് ചെയ്യാം.
500 കൊല്ലം പഴക്കമുള്ള പോലെ.
പഴയ കാലത്തുള്ള വിളക്ക്, മണ്ണെണ്ണ വിളക്ക്, ഓൾഡിൽ ഗോൾഡ്, ഓൾഡിൽ ഓൾഡ്.
ആ,
വീഡിയോ എടുത്തോടി.
മണ്ണെണ്ണ
600 കൊല്ലം പഴക്കം. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള, ബ്രിട്ടീഷുകാരുടെ കാലത്രയും വന്ന് 600 കൊല്ലം പഴക്കമുള്ള ഓൾഡ്. കറക്റ്റല്ലേ?
600 കൊല്ലം പഴക്കമുള്ള വിളക്ക് പോലെ.
600 കൊല്ലം.
ഇതിനൊക്കെ എന്താ വില വരുന്നത്?
ഇതിന് 5000 റുപ്യ.
5000 രൂപ അല്ലേ?
ഇപ്പൊ ഇനി കാണിക്കാനുള്ള സാധനം വേറെ കാണിക്കാം.
വെറൈറ്റി സാധനം എന്തൊക്കെയുള്ള അവിടെ?
വെറൈറ്റി ആണോ? അതാ വെറൈറ്റി വെറൈറ്റി കാണിച്ചു. വെറൈറ്റി വെറൈറ്റി എടുത്തരാം എടുത്തരാം. വെറൈറ്റി. ഇതിന്റെ വർഷം 800 വർഷം പഴക്കം. 800 800 നൂറിന്റെ ഭരണി.
ഓ, നമ്മള് 100 ചുണ്ണാമ്പ് ഇട്ടേക്കുന്ന വരണി അല്ലേ?
നൂറിന്റെ ഭരണി.
800 വർഷം പഴക്കുന്നൊക്കെ വരുന്ന കേട്ടോ. ഉള്ളതല്ലേ 800 വർഷമൊക്കെ?
കറക്റ്റ് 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 കറക്റ്റ്. ഇല്ല, നമ്മൾ പറയോ 200 വർഷം പഴക്കമുള്ള, 200 വർഷം, 200.
200 വർഷം പഴക്കമുള്ള കിണ്ടിയാ പോലെ.
പാടില്ല. പിന്നെ
നിങ്ങൾ അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവന്ന് എടുക്കും ചെയ്യൂ?
ഓ, എടുക്കും എല്ലാ സാധനം.
അപ്പൊ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ ഇവിടെ എടുക്കും പോലെ കേട്ടോ.
ചെല്ലപ്പെട്ടി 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 300 വർഷം പഴക്കമുള്ള ചെല്ലപ്പെട്ടി.
ഓ, ഇതിന്റെ പൂട്ടൊക്കെ ഉണ്ടോ? ഇല്ലല്ലേ, പൂട്ട് പോയ.
പൂട്ടില്ല, പൂട്ടുണ്ട്, താക്കോലുണ്ടാക്കണം.
ആ, താക്കോൽ ഉണ്ടാക്കാനല്ലേ?
വേറൊന്നുമില്ല വേറൊന്നുമില്ല.
അപ്പൊ നമ്മൾ പണ്ട് ഇങ്ങനത്തെ ആഭരണങ്ങൾ ഇട്ടേക്കുന്നല്ലേ?
പണ്ട് പണ്ട് ബ്രിട്ടീഷുകാർക്ക് വെള്ളം കുടിച്ച ഗ്ലാസ്, അതിന്റെ വർഷം നമുക്ക് പറയാൻ പറ്റൂല, അതിന്റെ വർഷം നമുക്ക് പറയില്ല.
ബ്രിട്ടീഷുകാരെ വെള്ളം കുടിച്ച ഗ്ലാസ്സാ പോലെ. എന്തൊക്കെ ഐറ്റംസ് അല്ലേ?
പിന്നെ വിഗ്രഹങ്ങൾ എടുക്കൂല, നമുക്ക് പറയാൻ പറ്റില്ല. വിഗ്രഹങ്ങൾ മാത്രം.
ആ ആ, ബാക്കിയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മള്
ഒക്കെ ഓ എല്ലാ സാധനവും പുരാവസ്തു റേറ്റാ.
ആ
എത്രയോ പഴക്കമുള്ള കാസറ്റുകൾ, കാസറ്റുകൾ, വീഡിയോ ഇതാ റെക്കോർഡിന്റെ കാസറ്റുകൾ, വളരെ ഭംഗിയായ ഓൾഡ് ആൻഡ് ഹോൾഡ് പല പാത്രങ്ങൾ കേട്ടോ.
ആ ആ ഇതൊക്കെ ഓടൂലേ സാധനം?
ഓ, വർക്കിങ്ങുള്ള സാധനം.
ആ,
ആർക്ക് വന്നാലും ഇതാ. പുതിയത് ഉണ്ടാക്കുന്നുണ്ട്.
അല്ലേ?
ചെലമ്പ്.
ആ.
കുട്ടിച്ചാത്തന്റെ കോൽക്കളിക്കുള്ള ചെലമ്പ് ഇതാ. പഴയ സാധനം എലത്താളം.
നിലത്താണോ?
പുതിയ ഞാൻ ഉണ്ടാക്കുന്നു.
അങ്ങനത്തെ എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട് അല്ലേ?
വിഗ്രഹങ്ങൾ എടുത്തോളൂ. വിഗ്രഹങ്ങൾ അതുണ്ടാക്കണം. ഇതുണ്ടോ? എല്ലാ വിഗ്രഹങ്ങളും ഉണ്ടാക്കും.
ഉണ്ടാക്കുന്നുണ്ട്.
ഓ, ഫസ്റ്റ് ഓർക്ക് നമ്പർ കൊടുത്തു.
അപ്പൊ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ അല്ലേ? ഇപ്പൊ എന്തെങ്കിലും സാധനം ഉണ്ടാക്കാനൊക്കെ ഉണ്ടെങ്കിൽ മുമ്പ് ഉണ്ടാക്കി തരും.
ഉണ്ടാക്കും. ഓ,
നിങ്ങളെ ഏട്ടന്റെ പേരെന്താ?
സന്തോഷ് കുമാർ.
സന്തോഷ് കുമാർ അല്ലേ? നമ്പർ എന്ന് പറഞ്ഞാലേ.
നമ്പർ 93 87 526 709.
ആ. ആ. ആ, വിളിച്ചാൽ മതി അല്ലേ?
പോരെ? ഓ, വിളിച്ചാൽ.
അപ്പൊ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വേണമെങ്കിലും ഉണ്ടാക്കാനാണെങ്കിലും വിൽക്കാനാണെങ്കിലും അല്ലേ?
ഓ ഓ, എടുക്കും.
ഇതൊക്കെ എന്താ സാധനം?
ചേട്ടാ, ഇത് പോളിഷ് ഇല്ലേ? ഇതിന്റെ പോളിഷ്.
ആ.
അങ്ങോട്ട് മാറി നിൽക്കും. വീഡിയോ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ട. അങ്ങോട്ട് മാറി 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 നിൽക്കൂ. വീഡിയോ
എന്താ ചേച്ചിന്റെ പേരെന്താ?
ചേച്ചി
രാധ.
ഇവിടെ തന്നെ കോഴിക്കോട് ബാലുശ്ശേരി അല്ലേ?
അവിടെ തന്നെ, കോഴിക്കോട് ബാലുശ്ശേരി. മലയാളി.
ചേച്ചിനെ പിടിച്ചോളൂ.
ആ, ഞാൻ കൊടിയാലോ.
ഇതിന്റെ അമ്മയാണ്.
അമ്മേടെ
ഇതിന്റെ അമ്മയാണ്. ഇതാ, ഇത് പിടിച്ചോളൂ.
ആ.
മക്കളാണ്.
ഇതാ, ഇതാ.
പിണറായി സർക്കാരിന്റെ
അമ്മക്ക് വീഡിയോ
ആ,
ലോട്ടറി.
ലോട്ടി കാട്ടിക്കോളൂ.
ലോട്ടറി ഞാൻ ശരി.
ലോട്ടി കാണിച്ചോളൂ.
അപ്പൊ
ഞാൻ വീഡിയോ
പിണറായി സർക്കാർ,
വരുന്നവരൊക്കെ കോഴിക്കോട് വരുന്നവരൊക്കെ എടുക്കണേ, അവരെ ഇതിനൊക്കെ ലോട്ടറി എടുക്കണേ.
പിണറായി സർക്കാരിന്റെ ലോട്ടറി. ജയ് സിന്ദാബാദ്.
ആയിക്കോട്ടെ. ഇതെന്താ സാധനം?
ഇത് മേശ ഒട്ടിക്കുന്നത്, ചുമരൊക്കെ ഒട്ടിക്കുക, ഫ്ലോർ ഒട്ടിക്കുക, പിന്നെ ക്ലീനാക്കുക, ഒരു പ്രശ്നമുണ്ടാവില്ല.
ആ, സാധാ നമ്മളെ വുഡിന്റെ ഗമ്മ ഗമ്മ വെച്ച് ഒട്ടിക്കുക.
ഓ, ആ, നമ്മളെ പുതിയൊരു പുര എടുക്കുമ്പോ ടൈലിടാൻ ലേശം നേരം വീതിക്കുകയാണെങ്കിൽ താഴെ ഒട്ടിക്കുക.
ആ,
ഒട്ടിച്ചൊക്കെയാണെങ്കിൽ നമ്മൾ എപ്പോഴാണോ ടൈൽ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചിട്ട്.
അല്ല, ഇതിപ്പോ വെള്ളക്കായ പ്രശ്നമാവോ?
ഒന്നുമില്ല, ക്ലീൻ ആക്കാം.
ആ, എങ്ങനെയാ ഇതിന് വിലക്ക് എങ്ങനെ വരുന്നത്?
അങ്ങനെയൊക്കെ. ഇതിന് മീറ്ററിന് 150 റുപ്യ.
150 രൂപ അല്ലേ?
150 റുപ്യ ഒരു മീറ്ററിന്.
ഒരു മീറ്ററിനല്ലേ? മീറ്ററിന് 150 വെച്ച് കട്ട് ചെയ്ത് തരും അല്ലേ?
ഓ, കട്ട് ചെയ്തു. ഇത് 4.5 അടി വീതി.
4.5 അടി വീതി വരുന്ന സാധനം അല്ലേ?
വീതി.
ആ, എന്താ ഇതിന് സാധനത്തെ പേരെന്താ പറയുക? ഇതിനെന്താ പറയുക?
ഈ റെക്സിൻ പറയും.
റെക്സിൻ അല്ലേ?
അതാണ് ഫ്ലോട്ട്.
ആ,
അപ്പൊ അങ്ങനെ വരുന്നത്.
നിങ്ങളെ പേരെന്തിനു?
എന്റെ പേര് സുകുമാരൻ.
ശിവകുമാരല്ലേ?
ഓ, പറമ്പിൽ പ്രസാദ്.
പറയുന്നത് സാറല്ലേ?
ഓക്കെ.
ചെരുപ്പുള്ള ഏട്ടാ, ചെരുപ്പ് എങ്ങനെയാ വില?
220.
എല്ലാത്തിനും എങ്ങനെയാണ്?
അല്ല, പല വിലയുണ്ട്. ഇത് 220 രൂപ.
പല വിലയുണ്ട്. 220 രൂപ അല്ലേ?
220. ഇത് 150 രൂപ.
150 രൂപ അല്ലേ?
150.
ആ, 200.
ഇത് 200 രൂപ. ആ, ഇത് 200 രൂപ.
ഒക്കെ ഏറ്റവും കുറഞ്ഞ എത്ര വരുന്നത് ഇവിടെ?
ഇവിടെ 70 റുപ്യ നവായില്ല.
70 രൂപ അല്ലേ?
ഇത് 250.
250 രൂപ അല്ലേ? അപ്പൊ ക്രോക്സ് മോൾ സാധനങ്ങളൊക്കെ 250 രൂപ ഇതാ. നല്ല സാധനങ്ങളുണ്ടോ?
ഇത് 300 രൂപ.
300 രൂപ അല്ലേ? അപ്പൊ ഓരോന്നും ഓരോ വില വരുന്നത്. ഇതൊക്കെ 70 രൂപ അല്ലേ? ഹവായിക്കൊക്കെ 70-ന് ഹവായി ഇതാ.
ഹവായി 70. ഇതാ, ഇത് 100.
100 രൂപ അല്ലേ? കനലിട്ട സാധനത്തിനൊന്നും അല്ല, കന വെയിറ്റ് ഇല്ല അവരാ, തീരെ വെയിറ്റ് ഇല്ലാതെ
ആ, ഇത് അട്ട, അത് 150 രൂപ.
150 രൂപ അല്ലേ?
ഇതെല്ലാം പല ഐറ്റംസുകളുണ്ട്.
ആ, കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാ ഞായറാഴ്ച ഉണ്ടാവില്ലേ ഇത്?
എല്ലാം 10-13 കൊല്ലായി
13 അല്ലേ ഇവിടെ തന്നെ അല്ലേ?
ഇവിടുത്തെ.
പഴയ നാണയങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ? നിങ്ങൾ എടുക്കും ചെയ്യോ? അവിടെ കൊണ്ടുവന്നാ എടുക്കുവോ?
ആ,
അപ്പൊ അങ്ങനെ സാധനങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ എന്താ? ഇതിനൊക്കെ എന്താ പറയാ?
പട്ടാഭിഷേകം, ശ്രീരാമ പട്ടാഭിഷേകം.
പട്ടാഭിഷേകം. ആ, ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ കണ്ടോ?
ഇതൊക്കെ നമ്മുടെ പഴയ പൈസകളല്ലേ? അടുത്ത പേരെന്തേനു?
സുരേഷ് ബാബു.
സുരേഷ് ബാബു അല്ലേ? നമ്മുടെ ആ പഴയ 1000-ന്റെ നോട്ട്, 5, 10, എല്ലാവിധ നോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കളക്ട് ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടോ? ഇത് ഓട്ടക്കാലാണ്, ഓട്ടക്കാലാണ് കേട്ടോ.
പിന്നെ വെള്ളി നാണയങ്ങളുണ്ട്.
ഓ, ഏതാ വെള്ളി നാണയം? ഏതാ?
ഇതെല്ലാം പഴയ വെള്ളി നാണയങ്ങളാണ്.
വെള്ളി നാണയം. ആ.
അതെല്ലാം വെള്ളി.
ആ, പഴയ വെള്ളി നാണയം കേട്ടോ. ഇതിനൊക്കെ എങ്ങനെ വില വരിക?
അതിന് 600, 700, 800 ഒക്കെ വില വരും.
ഓ, പണ്ടത്തെ വെള്ളി നാണയങ്ങളാട്ടോ അത്. അപ്പൊ ഇങ്ങനെ നാണയങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളി. എല്ലാ ഞായറാഴ്ച ഉണ്ടല്ലോ കേട്ടോ.
എല്ലാ ഞായറാഴ്ച.
അപ്പൊ എല്ലാ ഞായറാഴ്ച സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. ആ. ഇവിടെ ഉണ്ടോ? ഇവിടെ എല്ലാ ഞായറാഴ്ച ഇവിടെ തന്നെയല്ലേ അല്ലേ?
എല്ലാം കൂടെ.
ഇതിനൊക്കെ എന്താ പറയാ?
അത് അക്ബർ ബാബറിന്റെ ഒക്കെ കാലത്തുള്ള അക്ബറിന്റെ അക്ബർ ചക്രവർത്തിന്റെ കാലത്തുള്ള.
ആ, എന്താ പറയാ ഇതിന്?
അതിന് മുട്ടിക്കാസ്.
മുത്തിക്കാശ്.
അത് എത്ര കിട്ടും?
പണ്ടത്തെ കണ്ടോ?
അത് ടിപ്പുവിന്റെ ഒരു കാലത്ത്.
ടിപ്പുവിന്റെ, ഓ, ടിപ്പു സുൽത്താന്റെ കാലത്തുള്ള കാശാട്ടോ. അത്രക്കും ചെറിയ.
50-ന്റെ. അത് സ്വർണം തൂക്കണ കല്ലാണ്.
ഇതോ? ഓ, സ്വർണം തൂക്കുന്ന കല്ല പോലെ. എത്ര ഗ്രാം ഇതാ വരിക? 5 ഗ്രാമോ?
5 10-ഒക്കെ ഉണ്ടാവും.
5 ഗ്രാം കേട്ടോ. പണ്ട് സ്വർണം തൂക്കുന്ന കല്ലാട്ടോ. ഇത് വെച്ചിട്ടാണ് സ്വർണത്തിന്റെ അളവ് എടുക്കുക. ഇതുപോലെ ഒരുപാട് കല്ലുകളും കാര്യങ്ങളും ഉണ്ടോ?
സ്വർണ്ണ നാണയങ്ങളൊക്കെ ഉണ്ട്.
കാണിച്ചു തരാം, കാണിക്കാൻ പറ്റുമോ?
അത് എടുക്കാൻ വലിയ പ്രയാസം.
ആണോ?
ആ ചെറിയ പെട്ടിയിലാണ്. ചെറിയ പെട്ടി അവിടെ ഉണ്ട്.
സ്വർണ്ണ നാണയങ്ങളും ഉണ്ട് പോലെ. അപ്പൊ പണ്ടത്തെ സ്വർണ്ണ നാണയം ഇടയായിട്ട് എടുക്കുന്നത്.
ഒരു പണം എന്ന് പറഞ്ഞ സാധനം.
ഇതാണ് ട്ടോ ഒരു പണം എന്ന് പറയുന്നത്, സ്വർണ്ണ നാണയം.
സ്വർണ്ണ നാണയം.
ഇതിനൊക്കെ എത്ര ഇതുണ്ടാവും?
അതിനിപ്പം 4500 റുപ്യ.
ആ, അല്ല, എന്ത് പഴക്കമുണ്ടാവും?
അത് ഒരുപാട് കൊല്ലത്തെ പഴക്കമുണ്ടാവും. അതായത് ഒരു 100 150 കൊല്ലത്തെ പഴക്കം.
150 കൊല്ലത്തെ പഴക്കമുള്ള പണ്ടത്തെ സ്വർണത്തിന്റെ നാണയാട്ടോ അത്. 4500 രൂപ ഉണ്ട് അല്ലേ ഇനിയിപ്പോ?
4500.
4500 രൂപ കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളി. എല്ലാ ഞായറാഴ്ച ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ എല്ലാ ഞായറാഴ്ച ഉണ്ടാവും കേട്ടോ. ഇതെങ്ങനെയാട്ടാ ഡ്രസ്സുകളൊക്കെ വില? 100 രൂപ അല്ലേ? അപ്പൊ 100 രൂപേൻ്റെ ഡ്രസ്സുകളാട്ടോ ഇതൊക്കെ. ഇത് കണ്ടില്ലേ, ഒക്കെ നല്ല, ഇതൊക്കെ പുറത്തു വരുന്ന സാധനങ്ങളാണല്ലോ അല്ലേ?
ഇസ്രയേലിലേക്ക് പോണ സാധനമാണ്.
ആ, കണ്ടില്ലേ, ഇതൊക്കെ യൂണിഫോം ടൈപ്പ് സാധനങ്ങളാണല്ലോ അല്ലേ?
സ്ത്രീയിലേക്ക് പോലീസിന്റെ
ആ, അപ്പൊ അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങൾ, അതിന്റെ പാൻസ് കാര്യങ്ങള്,
ദുബായിലൊക്കെ പോലെ സാധനം.
ഇതൊക്കെ പുതിയ ഇതല്ലേ?
ആ, പുതിയ സാധനം, പുതിയ സാധനം.
പുതിയ സാധനമാണല്ലോ. അപ്പൊ 100 രൂപേന്റെ സാധനങ്ങളുണ്ടല്ലേ? യൂണിഫോം ടൈപ്പ് സാധനങ്ങളൊക്കെ, സെക്യൂരിറ്റി അങ്ങനത്തെ സാധനങ്ങൾ കേട്ടോ. ഏട്ടാ, ഇതിനൊക്കെ പാൻസ് വരുന്നുണ്ടോ ഇങ്ങനത്തെ?
അതിന്റെ പാൻറ് വേറെ ക്വാളിറ്റി.
ഇത് കണ്ടില്ലേ,
പല സൈസ് സാധനങ്ങളാണ്.
ഒക്കെ വെറൈറ്റി സാധനങ്ങളുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് ഇങ്ങനത്തെ. ഓക്കെ ഏട്ടാ, ലാപ്പൊക്കെ എന്താ വില വരുന്നത്?
ലാപ്പിനൊരു 2500.
2500 രൂപേന്റെ ലാപ്പാട്ടോ. ഡെല്ലിന് ലാപ്പ് ഇതാ 2500 രൂപ കേട്ടോ.
നോക്കുന്നതിന്.
അതുപോലെ തന്നെ ഈ കീബോർഡൊക്കെ എന്താ വില?
കീബോർഡ് 5000 രൂപ.
5000 രൂപ തന്നെ കേട്ടോ.
Made in Japan.
Professional കാസിയോന്റെ കീബോർഡ് കേട്ടോ.
ലാപ്പ് ഇത് വർക്കിംഗ് ആണ്.
ലാപ്പ്
അത് 300.
അസ്യൂസിന്റെ ലാപ്പ് ഇതാ.
അതായത് ഇത് ഓണാവും, സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ഇതാ കല്ലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, മോതിരങ്ങള്, പഴയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ റിവേഴ്സ് മോഡിന് ഞാനിപ്പോ
കീബോർഡ് കണ്ടില്ലേ, 10-60,000 രൂപ വില വരുന്ന കീബോർഡ് കേട്ടോ.
തിരിച്ചാണ്.
കാസിയോന്റെ പ്രൊഫഷണൽ കീബോർഡ് അപ്പൊ 5000 രൂപ വരുന്നത്.
ക്യാമറ ക്ലാരിറ്റി കിട്ടാണ്, ഏതോ സെറ്റ് കിട്ടാനുണ്ട്.
ഇതെങ്ങനെയാ പെയിന്റൊക്കെ വില വരുന്നത്?
പെയിന്റ് ചെയ്ത് 200 റുപ്യ, ഇത് 100, ഇത് 170.
200 രൂപ അല്ലേ? ആ, 170, 170 പെയിന്റൊക്കെ. ഇതൊക്കെ
ഇതൊക്കെ 150 റുപ്യ. ചുമരിനടിക്കണം.
ചുമനടിക്കുന്ന 150 രൂപ അല്ലേ? 150 രൂപ കേട്ടോ ചുമനടിക്കുന്ന പെയിന്റുകളൊക്കെ. ഇതൊക്കെ നല്ല ഇതായിരിക്കുമല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റി തന്നെ.
നല്ല ക്വാളിറ്റി സാധനങ്ങൾ. അപ്പൊ ഈ പെയിന്റിനൊക്കെ 150 രൂപ വരുന്നുള്ളൂ. അതുമാതിരി മറ്റേ പെയിന്റ് ആണെങ്കിൽ
എനാമലൊക്കെ ആണെങ്കിൽ 200 റുപ്യ.
200 അല്ലേ?
ആ, പിന്നെ 170 റുപ്യൻ്റെ ഉണ്ട്.
170-ന്റെ പെയിന്റ്
പിന്നെ പോളിഷ് 100 റുപ്യ.
100 രൂപ അല്ലേ പോളിഷിന്?
ഇത് സിൽവർ പെയിന്റ് ആണ്.
ആ, എന്താ വില വരുന്നത്?
അത് 100 റുപ്യ.
100 രൂപ അല്ലേ?
ഇത് 100 റുപ്യ പോളിഷ്, ശരി പോളിഷ്.
പോളിഷ് 100 രൂപ.
ആ,
കേട്ടോ, ഇതൊക്കെ ഇൻഡിഗോന്റെ പെയിന്റ് അല്ലേ? അതൊക്കെ പിന്നെ വില ഉണ്ടല്ലേ, 300 രൂപ വില ഉണ്ട് ഇതിന്.
പുതിയ പുതിയ നല്ല പെയിന്റ്. 300, ആ 300, 100, 315 റുപ്യ പിന്നെ.
ആ, 100 രൂപ അല്ലേ? ഇതിപ്പോ എല്ലാ ഞായറാഴ്ച ഉണ്ടാവൂലേ?
ആ, അല്ല,
എല്ലാ ഞായറാഴ്ച ഉണ്ടാവും. ഇതൊക്കെയാണെങ്കിലോ ചെറിയ പെയിന്റൊക്കെ?
40.
ആ, ഈ ചെറിയ ചെറിയ ടീനൊക്കെ 40 രൂപ കേട്ടോ പെയിന്റൊക്കെ. ഇതൊക്കെ എന്താ വില വരുന്നത് കേട്ടോ? കാറിൻ്റെ ഇതൊക്കെ വർക്കിംഗ് അല്ലേ അല്ലേ?
അത് 800 റുപ്യ.
ഇതുണ്ടോ ബ്ലൂ പങ്കിന്റെ സാധനമൊക്കെ 800 രൂപ കേട്ടോ. കാർ സ്റ്റീരിയോ ഒക്കെ. ഇതൊക്കെ വർക്കിങ്ങാ സാധനങ്ങളൊക്കെ? അതൊക്കെ എന്താ വില വരുന്നത് ഏകദേശം?
3500.
3500 അല്ലേ? ഈ സോളാർ പാനലൊക്കെ ഉണ്ടല്ലേ? ഇത് ഒരുവിധം എല്ലാ ഇലക്ട്രോണിക് ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെങ്ങനെ ലാപ്പൊക്കെ എന്താ വില വരുന്നത്?
ലാപ്പിന് ഇത് 14,500, i5 കേട്ടോ.
14,500.
എന്താണ്?
14,500 ഉണ്ടോ? i5 HP-ന്റെ ലാപ്പാണ്. i5 വരുന്നല്ലേ? റാമൊക്കെ എത്ര വരുന്നത്?
അത് 8 GB RAM, 256 SSD, 8 GB hard disk.
ആ. 8 GB റാമും 1 TB SS, 1 TB Hard disk വരുന്നുണ്ട്.
Hard disk. 256 SSD ഉണ്ടാവും.
256 SSD വരുന്നുണ്ടോ? 16 14,500 രൂപ.
14,500.
ഞാൻ കൈ പിടിത്തോടെ.
ടാബ് വാങ്ങണ പൈസ.
ഒരു ടാബ് വാങ്ങുന്ന പൈസക്ക് ലാപ്പ് 14,500 ഉണ്ടോ? 1 TB hard disk ഒക്കെ വരുന്ന i5-ൽ വരുന്ന ലാപ്പ് കേട്ടോ.
8 റുപ്യ, 12.
8 രൂപയോ? അതാ 8,000 രൂപ ലാപ്പ് കേട്ടോ. ഈ ലാപ്പ് അത് വരുന്നത് 12,500. ഇതേതാ പ്രൊസസർ ഏതാ?
Pentium processor, 1 TB hard disk.
ആ. ഇത്?
ഇത് Athlon, Lenovo Athlon, 8 GB RAM, 1 TB hard disk, 256 SSD ഉണ്ടാവും.
ആ. ആ. എങ്ങനെയാ വില വരുന്നത്?
12,800.
12,800-ന് ലാപ്പാട്ടോ ഇത്. അതാ 12. ആ ചെറിയ വിലക്കുള്ള കുറേ ലാപ്പുകളുണ്ട്. പ്രൊജക്ടർ എന്താ വില വരുന്നത്?
പ്രൊജക്ടർ 6,500.
6,500 രൂപ അല്ലേ? ഇപ്പോൾ 6,500 രൂപ പ്രൊജക്ടർ അല്ലേ? വേണ്ട വേണ്ട, ആ വെച്ചെടുക്കുന്നില്ല. അപ്പോൾ 6,500 പ്രൊജക്ടർ ഉണ്ട്, ഹോം തിയേറ്റർ വരുന്നുണ്ട്, ഒരുപാട് ഐറ്റംസ് ഇതേമാതിരി വരുന്നുണ്ട് കേട്ടോ. ഇതാ. ഇതുണ്ടല്ലേ, എത്രമാനം വാച്ചുകളുണ്ടോ?
ആശയങ്ങളൊക്കെ വീഡിയോയിൽ വിടുന്നതുകൊണ്ട് ആള് വരുന്നുണ്ട്.
അത് കണ്ട് ആൾക്കാർ കണ്ടു വരട്ടെ.
ഓ, ഇഷ്ടംമാതിരി വരുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെ വില?
പല വില ഉണ്ട്.
ഏറ്റവും കുറഞ്ഞ എത്ര?
കുറഞ്ഞത് 200, 100, 350, 400.
100 രൂപ ഉണ്ടല്ലേ?
100 രൂപേൻ്റെ കോപ്പി ബാക്കി.
ആ, അപ്പൊ ആ, അല്ലാണ്ട് ഇതിനൊക്കെ ഒറിജിനൽ വാച്ചുകളുണ്ടോ?
ചൈന. ഒറിജിനൽ വാച്ചുകൾ ഇഷ്ടംമാതിരി.
ഏതെങ്കിലും രണ്ട് മൂന്നും കാണിച്ചു നല്ല സാധനങ്ങൾ.
ഇതൊക്കെ ഒറിജിനലാണ്. സൈക്കോ 5 ഓറിയന്റ്.
ആ.
സൈക്കോ 5.
ആ.
ഇതൊക്കെ ഒറിജിനൽ.
ഇതൊക്കെ ഒറിജിനൽ അല്ലേ?
ഇതൊക്കെ ടൈറ്റാൻ്റെ ഒക്കെ വാച്ച്, ഒക്കെ ഒറിജിനലാണ്.
ഈ വാച്ചുകൾ കണ്ടില്ലേ, ഇതൊക്കെ ഒറിജിനൽ വാച്ചുകളാട്ടോ.
കൂടുതൽ ഒറിജിനലാണ്.
ഇതൊക്കെ ഒറിജിനൽ വാച്ചുകളാ അല്ലേ?
ആ, ഇതൊക്കെ ഒറിജിനൽ. അതിൽ ഒച്ചയും തച്ചയും കോപ്പി ഉണ്ടാവും, അതറിയില്ല.
ആ, അല്ല, ഇല്ലേ, ഈ നമുക്ക് കുറച്ച് വില കൂടിയ വാച്ചുകളൊക്കെ ഉണ്ടോ?
ഓ.
വില കൂടിയ ഏതാ ഇവിടെ ഇതില്?
വില കൂടിയ വാച്ച് എന്ന് പറഞ്ഞാൽ റാഡോ കൈമലുള്ളത് സെക്കൻഡ് ഹാൻഡ് 8000.
റാഡോയുടെ ഒറിജിനലാ?
ആ, പഴയത് സെക്കൻഡ് ഹാൻഡ് വരള്ളാണ്.
പഴയ. ആ, 8,000 രൂപ അല്ലേ?
ഒറിജിനൽ ആ പുതിയതിന് 70 ഉറുപ്പ്യ ഉണ്ടാവും.
ആ, 8,000 രൂപക്ക് ആ വാച്ച്, റാഡോന്റെ വാച്ച് കേട്ടോ.
റാഡോൻ്റെ വാച്ച്
അതിനെത്രയാ?
500 റുപ്യ പുതിയ വാച്ച്.
അപ്പൊ റാഡോന്റെ കോപ്പിക്ക് 500 രൂപ കേട്ടോ.
കോപ്പി. ഓ.
അതൊക്കെ കോപ്പി തന്നെയാ അല്ലേ? ഇത് കുറച്ചില്ലല്ലേ മേലത്തൊക്കെ?
ഇത് കോപ്പി, ഇതൊക്കെ ഒറിജിനൽ.
ആ, ആ റാഡോയോ?
റാഡോടെ കോപ്പിയാ.
കോപ്പിയാ അല്ലേ? അപ്പൊ നമുക്ക് കോപ്പി ആണെങ്കിൽ കോപ്പി ഉണ്ട്, ഒറിജിനൽ ആണ് ഒറിജിനൽ ഉണ്ടല്ലോ അവിടെ.
ആ, ഉണ്ട് ഉണ്ട്.
എല്ലാ ഞായറാഴ്ച ഉണ്ടാവൂലേ?
ഓ, എല്ലാം സൺഡേ ഉണ്ടാവും.
അപ്പൊ എല്ലാ ഞായറാഴ്ച ഉണ്ടാവും. ഇത് ഇവിടെ സ്ഥലം വരുന്നത് നമ്മൾ ഈ നമ്മൾ കയറുന്ന റോഡ് സൈഡിൽ തന്നെ ഇവിടെ തന്നെ കേട്ടോ വരുന്നത്. മൂപ്പരത്ത് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും വാച്ചുകൾ ഏത് വേണമെങ്കിലും ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ ധൈര്യമായിട്ട്.